ആഫ്രിക്ക പരാമർശം വിവാദമായ സാഹചര്യത്തിൽ sam pitroda രാജിവെച്ചു. ഒഴിഞ്ഞത് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ സ്ഥാനമാണ്. രാജ്യത്തെ ജനങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച് sam pitroda നടത്തിയ പരാമർശം വംശീയ അധിക്ഷേപമാണെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി കോൺഗ്രസിനെ കടന്നാക്രമിച്ച സാഹചര്യത്തിലാണ് sam pitroda വിവാദ നായകനായി മാറുന്നത്. കിഴക്കുള്ളവരെ കണ്ടാൽ ചൈനക്കാരെ പോലെ, തെക്കുള്ളവരെ കണ്ടാൽ ആഫ്രിക്കക്കാരെ പോലെ, വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയുമാണെങ്കിലും എല്ലാവരും സഹോദരങ്ങളെ പോലെയാണ് എന്നായിരുന്നു sam pitroda ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടത്. ആരാണ് sam pitroda? രാജ്യത്ത് ഏറെ വിവാദ നായകനായി മാറിയ sam pitroda കോൺഗ്രസിനെ പ്രതിസന്ധിയിലെത്തിച്ചോ? ഒരു കാലത്ത് കോൺഗ്രസിനും ഒപ്പം രാജ്യത്തിനും മാറ്റി നിർത്താനാവാത്ത പേരായിരുന്നു സാം പിത്രോദയുടേത്. അദ്ദേഹത്തിൻ്റെതായി വന്നൊരു അഭിമുഖം രാജ്യത്ത് ഇത്രയേറെ കോളിളക്കമുണ്ടാക്കുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. വീണുകിട്ടിയ വിവാദം കത്തിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. സത്യനാരായണ ഗംഗാറാം പിതോത്ര ജനനം കൊണ്ടത് ഗുജറാത്തിയായാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനായിരുന്നു സത്യനാരായണ ഗംഗാറാമിന്റെ ജനനം. sam pitroda എന്നും അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറും സംരംഭകനുമായാണ് ലോകം അറിയപ്പെടുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് രാജ്യം നേടിയ കുതിച്ചുചാട്ടത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിലാണ് sam pitroda അറിയപ്പെട്ടത്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാനായി പ്രവർത്തിക്കവെയാണ് വിവാദ അഭിമുഖത്തിന്റെ പേരിൽ വിവാദ നായകനായി മാറുന്നത്. കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനമായ ഒഡീഷയിലെ ടിറ്റ്ലഗഡയിൽ ഒരു ഗുജറാത്തി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തും ഐക്യരാഷ്ട്രസഭയുടെ ഉപദേശകനും കൂടിയായിരുന്നു അദ്ദേഹം. ഗുജറാത്തി മാതാപിതാക്കളുടെ മകനായി ഒഡീഷയിലെ ടിറ്റ്ലഗഡിലാണ് പിത്രോദ ജനിച്ചത്. അദ്ദേഹത്തിന് ഏഴ് സഹോദരങ്ങളുണ്ടായിരുന്നു. അവരിൽ മൂന്നാമനാണ് sam pitroda. മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിന്റെ തത്വചിന്തയും കുടുംബത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. തത്ഫലമായി പിത്രോദയെയും സഹോദരനെയും ഗാന്ധിയൻ തത്വശാസ്ത്രം ഉൾക്കൊള്ളാൻ ഗുജറാത്തിലേക്ക് അയച്ചു. ഗുജറാത്തിലെ വല്ലഭ് വിദ്യാനഗറിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം വഡോദരയിലെ മഹാരാജ സയാജി റാവു സർവകലാശാലയിൽ നിന്ന് ഭൗതിക ശാസ്ത്രത്തിലും ഇലക്ട്രോണിക്സിലും ബിരുദാനന്തര ബിരുദം നേടി. ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ചിക്കാഗോയിലെ ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ചിക്കാഗോയിൽ ജി ടിയിൽ ജോലിക്ക് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇലക്ട്രോണിക് ഡയറി കണ്ടുപിടിച്ചതോടെ ഹാൻഡ് ഹെൽഡ് കമ്പ്യൂട്ടിങ്ങിന്റെ ആദ്യകാല പയനിയർമാരിൽ ഒരാളായി അദ്ദേഹം അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പിട്രോഡ വെസ്കോം സ്വിച്ചിങ്ങിൽ ചേർന്നു. ഇത് ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്വിച്ചിംഗ് കമ്പനികളിൽ ഒന്നായിരുന്നു. ഏകദേശം നാല് വർഷത്തിനുള്ളിൽ അദ്ദേഹം അഞ്ഞൂറ്റി എൺപത് ഡി എസ് എൽ സ്വിച്ച് വികസിപ്പിച്ചെടുത്തു.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റോക്വെൽ ഇന്റർനാഷണൽ വെസ്കോമിനെ ഏറ്റെടുത്തു. അവിടെ പിത്രോദ വൈസ് പ്രസിഡന്റായി. എഞ്ചിനീയറായിരുന്ന നാല് പതിറ്റാണ്ടുകൾക്കിടയിൽ പിത്രോദ ടെലികമ്മ്യൂണിക്കേഷനിൽ നിരവധി പേറ്റന്റുകൾ ഫയൽ ചെയ്തു. മൊബൈൽ ഫോൺ അടിസ്ഥാനമാക്കിയുള്ള ഇടപാട് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ പേറ്റന്റുകൾ കരസ്ഥമാക്കി. ഇതോടെ സാമ്പത്തികവും സാമ്പത്തികേതരവുമായി പിത്രോദ ഉന്നതമായ സ്ഥാനം കൈവരിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങുക, സ്വന്തം രാജ്യത്തിനായി ജോലി ചെയ്യുക എന്നതായിരുന്നു പിന്നീടുള്ള പിത്രോദയുടെ ചിന്തകൾ. ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനം നവീകരിക്കാൻ സഹായിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പിത്രോദയെ ഇന്ത്യയിലേക്ക് മടങ്ങാൻ അക്കാലത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ക്ഷണിച്ചു. മടങ്ങിയെത്തിയ അദ്ദേഹം സ്വയംഭരണ ടെലികോം ഗവേഷണ വികസന സ്ഥാപനമായ Centre for Development of Telematics C dot ആരംഭിച്ചു. അദ്ദേഹം യു എസ് പൗരനായി തീർന്നിരുന്നുവെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നതിനായി വീണ്ടും ഇന്ത്യൻ പൗരത്വം എടുക്കുന്നതിനായും അദ്ദേഹം യു എസ് പൗരത്വം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഉപദേശകനായിരുന്ന കാലത്ത് ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തും ഒപ്പം ജലം, സാക്ഷരത, പ്രതിരോധ കുത്തിവെപ്പ്, ഡയറി, എണ്ണക്കുരു എന്നിവയുമായി ബന്ധപ്പെട്ട് ആറ് സാങ്കേതിക ദൗത്യങ്ങൾക്ക് പിത്രോദ നേതൃത്വം നൽകി. ഒരു ഇന്ത്യൻ ഇൻഫർമേഷൻ വ്യവസായം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിന്റെ നേതാവായി അദ്ദേഹം പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിക്കൊപ്പം ഒരു ദശാബ്ദത്തോളം ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ ജനനം പോലെ വിദൂര ഗ്രാമങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും ഡിജിറ്റൽ ടെലികമ്മ്യൂണിക്കേഷൻ വ്യാപിപ്പിക്കുക എന്നതായിരുന്നു ചുമതല. Pitroda Centre for Development of Telematics ആരംഭിക്കുകയും വെള്ളം, സാക്ഷരത, പ്രതിരോധ കുത്തിവെപ്പ്, എണ്ണക്കുരുകൾ, ടെലികോം, ഡയറി എന്നിവയുമായി ബന്ധപ്പെട്ട സാങ്കേതിക ദൗത്യങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഉപദേശകനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ടെലികോം കമ്മീഷന്റെ സ്ഥാപക ചെയർമാൻ കൂടിയാണ് പിത്രോദയെന്ന് നാം അറിയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പിത്രോദ തന്റെ ബിസിനസ് താൽപര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനായി അമേരിക്കയിലെ ചിക്കാഗോയിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് മാസത്തിൽ അദ്ദേഹം ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയന്റെ വേൾഡ് ടെൽ സംരംഭത്തിന്റെ ആദ്യ ചെയർമാനായി. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ നാഷണൽ നോളജ് കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ തലവനായി വീണ്ടും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. രണ്ടായിരത്തി ഒൻപത് ജൂലൈയിൽ റെയിൽവേയിലെ I C ടിയിൽ ഒരു വിദഗ്ധ സമിതിയുടെ തലവനായി പിത്രോദയെ നിയമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ പിത്രോദയെ ക്യാബിനറ്റ് മന്ത്രി പദവിയിൽ പബ്ലിക് ഇൻഫർമേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഇന്നോവേഷൻസ് എന്നീ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഉപദേശകനായി. വിജ്ഞാപന സ്ഥാപനങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി രണ്ടായിരത്തി നാലിൽ പിത്രോദ രണ്ടാമതും ഇന്ത്യയിൽ തിരിച്ചെത്തി. രാജ്യത്തെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് നയപരമായ ശുപാർശകൾ നൽകുന്നതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉന്നതതല ഉപദേശക സമിതിയായ നാഷണൽ നോളജ് കമ്മീഷന്റെ ചെയർമാനായി പിത്രോദ സേവനമനുഷ്ഠിച്ചിരുന്നു.
ദേശീയ വിജ്ഞാപന കമ്മീഷൻ അതിന്റെ കാലയളവിൽ ഇരുപത്തിയേഴ് കേന്ദ്രീകൃത മേഖലകളിൽ മുന്നൂറോളം ശുപാർശകൾ സമർപ്പിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഹാവിയർ ജില്ലേറ്റ മിസ്റ്റർ പിത്രോദയുടെ സംരംഭങ്ങൾക്കായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് സയന്റിക്ക എന്ന ലാഭേച്ഛയില്ലാത്ത സംഘടനയുടെ സൃഷ്ടിയിലേക്കും സഹസ്ഥാപിക്കുന്നതിലേക്കും നയിച്ചു. നവീകരണത്തിലൂടെയും സർഗാത്മകതയിലൂടെയും ഫലപ്രദമായ മാറ്റമുണ്ടാക്കാൻ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിത്രോദയും ജിലേറ്റയും ചേർന്ന് മെക്സിക്കോ സിറ്റിക്കായി ഒരു പുതിയ മാതൃക രൂപകൽപ്പന ചെയ്യുകയും അത് മെക്സിക്കോ സിറ്റിയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിലാണ് പിത്രോദ നാഷണൽ ഇന്നൊവേഷൻ കൗൺസിൽ സ്ഥാപിച്ചത്. കൂടാതെ വിവരങ്ങളെ ജനാധിപത്യവൽക്കരിക്കാൻ സഹായിക്കുന്നതിന് പബ്ലിക് ഇൻഫർമേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഇന്നൊവേഷനിൽ ക്യാബിനറ്റ് മന്ത്രിയുടെ റാങ്കോടെ പ്രധാനമന്ത്രിയുടെ ഉപദേശകനായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ പിത്രോദയെ നാഷണൽ ഇന്നൊവേഷൻ കൗൺസിലിന്റെ ചെയർമാനായി നിയമിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ രാഷ്ട്രപതി അദ്ദേഹത്തെ രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി നിയമിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ലിഥിയം മെറ്റൽ ക്ലീൻ ടെക്നോളജി കമ്പനിയായ ആൽഫ എൻ കോർപ്പറേഷന്റെ ചെയർമാനായും അദ്ദേഹം നിയമിതനായി. പിത്രോദയെ സീസാമിന്റെ ചെയർമാനായി സ്ഥാപിച്ചു. സിംഗപ്പൂർ, ടോക്കിയോ, പൂനെ, മുംബൈ, വഡോദര എന്നിവിടങ്ങളിൽ ഓഫീസുകളുള്ള കമ്പനിയുടെ ആസ്ഥാനം ചിക്കാഗോയിലാണ് പ്രവർത്തിച്ചിരുന്നത്. പിത്രോദയ്ക്ക് ഏകദേശം രണ്ടായിരം ടെക്നോളജി പേറ്റന്റുകളുണ്ട്. കൂടാതെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള I N സിയിൽ നിന്ന് ലഭിച്ച ഭൂരിഭാഗം ലോക നിക്ഷേപങ്ങളിലും അദ്ദേഹം പങ്കാളിയാണ്. പിത്രോദ യു എസിലും യൂറോപ്പിലും ഒരു സീരിയൽ സംരംഭകനായി നിരവധി ബിസിനസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഉപദേഷ്ടാവായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം sam pitroda എ ബയോഗ്രഫി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. sam pitroda നമ്മുടെ രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് നൽകിയ സംഭാവനകൾ മാത്രം പരിഗണിച്ചാൽ തന്നെ ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ്. എന്നാൽ കലുഷിതമായ രാഷ്ട്രീയത്തിന്റെ ഇരയായി sam pitroda മാറുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്.